കൊള്ളാം കൊള്ളാം. ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം?
അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല. ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ.
എനിക്കും.
അപ്പൊ കുട്ടാ, ഞാനൊരു എഴുത്ത് തരാം, നീ ഒന്ന് കൊണ്ടു കൊടുക്ക്.
അവിടെ ഇരിക്കുക.
ശരി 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 ശരി.
உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
ഗബ്രി എനിക്ക് തിരിച്ചു അത് കേൾക്കില്ല പറഞ്ഞിട്ട് പിന്നെ ഞാൻ ക്യാപ്റ്റനിലെ എന്റെ ഗ്രൂപ്പില്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഞാൻ പറയുന്നത് ഞാൻ വേജാണ്, എനിക്ക് മലയാളം വായിക്കാൻ പാടില്ല.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
ഏ?
അല്ല, വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
ആ.